അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ സഹോദരന്മാരെ, ഇന്നത്തെ വീഡിയോയിൽ നാം പരിശോധിക്കാൻ പോകുന്നത് വിവിധ മതഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന പ്രവാചകനെക്കുറിച്ചാണ്. ലോകത്തിലെ പ്രധാന മതങ്ങളെല്ലാം ദൈവം മനുഷ്യരാശിക്കായി അയച്ച വിശിഷ്ടനായ ഒരു പ്രവാചകന്റെ വരവിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ പ്രവചനങ്ങൾ ഒരേ സത്യത്തിലേക്കുള്ള വെളിച്ചമാണോ അതോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള സൂചനകളാണോ നൽകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. 6-ാം നൂറ്റാണ്ടിൽ പഴയ നിയമത്തിൽ പേരും വിവരണവും നൽകപ്പെട്ട വരാനിരിക്കുന്ന പ്രവാചകനെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ ഒരു കൂട്ടം യഹൂദന്മാർ അറേബ്യൻ ഉപദ്വീപിലേക്ക് ഒരു ദീർഘയാത്ര നടത്തി. വരാനിരിക്കുന്ന ആ പ്രവാചകന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ആവശ്യമായ തെളിവുകൾ അവർക്ക് ലഭിച്ചിരുന്നു. അവരുടെ പ്രധാന അവലംബം ഒരുപക്ഷെ യെശയ്യാവിന്റെ പുസ്തകം 42-ാം അധ്യായമായിരിക്കാം. കർത്താവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദാസൻ എന്നാണ് അതിന്റെ തലക്കെട്ട്. വരാനിരിക്കുന്ന ഈ പ്രവാചകനെക്കുറിച്ച് അതിലിങ്ങനെ പറയുന്നു: രാഷ്ട്രങ്ങൾക്ക് നീതി കൊണ്ടുവരാൻ ഒരു പ്രത്യേക വ്യക്തിയെ അയക്കും. തുടർന്ന് അധ്യായം ഇങ്ങനെ തുടരുന്നു: മരുഭൂമിയും അതിലെ നഗരങ്ങളും ശബ്ദമുയർത്തട്ടെ, ഗദാർ നിവാസികളുടെ ഗ്രാമങ്ങൾ ആർപ്പുവിളിക്കട്ടെ, സലായിലെ നിവാസികൾ സന്തോഷത്തോടെ പാടട്ടെ, പർവ്വതങ്ങളുടെ മുകളിൽ നിന്ന് അവർ ഘോഷിക്കട്ടെ. ജൂവിഷ് വെർച്വൽ ലൈബ്രറി പരിശോധിച്ചാൽ ഗദാർ ഇസ്മായിൽ നബി അലൈഹിസ്ലാമിന്റെ രണ്ടാമത്തെ മകനായിരുന്നുവെന്നും അദ്ദേഹം വടക്കു പടിഞ്ഞാറൻ അറേബ്യയിലാണ് ഇന്നത്തെ സൗദി അറേബ്യ ജീവിച്ചിരുന്നതെന്നും കാണാം. കൂടാതെ ഈ വാക്യത്തിൽ സലാ എന്ന പർവ്വതത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. സാധാരണ ഗൂഗിൾ തിരച്ചിലിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം സ്ഥാപിച്ച madeena നഗരത്തിലെ ഒരു പർവ്വതമാണ് സല എന്ന് കണ്ടെത്താനാകും. അതിനാൽ വരാനിരിക്കുന്ന പ്രവാചകൻ എവിടെ നിന്നായിരിക്കുമെന്ന് അവർ കൃത്യമായി കണ്ടെത്തിയതിൽ അതിശയിക്കാനില്ല. എന്നാൽ നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഈ പ്രവാചകന്റെ പേര് പോലും പഴയ നിയമത്തിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നതാണ്. ഉത്തമഗീതം 5:16 ഇങ്ങനെ പറയുന്നു: അവന്റെ വായ് ഏറ്റവും മധുരമുള്ളത്, അതെ, അവൻ സർവാംഗസുന്ദരൻ. യെരൂശലേം പുത്രിമാരെ, ഇവനെന്റെ പ്രിയൻ, ഇവനെന്റെ സ്നേഹിതൻ. ഈ വാക്യത്തിൽ എവിടെയാണ് മുഹമ്മദ് എന്ന് പരാമർശിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. യഥാർത്ഥത്തിൽ പഴയ നിയമം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ഹീബ്രു ഭാഷയിലാണ്, ഇംഗ്ലീഷിലല്ല. ഹീബ്രു ഭാഷയിൽ ഈ വാക്യം ഇങ്ങനെയാണ്: ഹിഖോ മംതക്കിം വെഖുല്ലോ മുഹമ്മദിം സെഹ് ദൂതി വെസഹ്റഇ ബനോത്ത് യെരൂശലേം. ഇവിടെ മുഹമ്മദിം എന്ന് പേര് വ്യക്തമായി പരാമർശിച്ചിരിക്കുന്നു. ഹീബ്രുവിൽ ഇം ഇം എന്ന പ്രത്യയം ബഹുമാനസൂചകമായി ഉപയോഗിക്കുന്നു, അറബിയിലെന്ന പോലെ. ഉദാഹരണത്തിന് ദൈവത്തെ ബഹുമാനസൂചകമായി ഏലോഹിം എന്ന് ബഹുവചന രൂപത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് തന്റെ പ്രവാചകത്വം പ്രഖ്യാപിച്ചപ്പോൾ തങ്ങൾ വായിച്ചറിഞ്ഞ വിവരണങ്ങൾ പ്രകാരം അദ്ദേഹം തന്നെയാണ് കാത്തിരുന്ന പ്രവാചകനെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും ഒരു വലിയ വിഭാഗം യഹൂദന്മാർ അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല. കാരണം അദ്ദേഹം ഇസ്രായേൽ മക്കളിൽ നിന്നല്ലാതെ അറബികളിൽ നിന്നാകുമെന്ന് അവർ കരുതിയിരുന്നില്ല. ഈ സംഭവം ഖുർആനിലും പരാമർശിച്ചിട്ടുണ്ട്. നാം വേദഗ്രന്ഥം നൽകിയിട്ടുള്ളവർക്ക്, യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും സ്വന്തം മക്കളെ അറിയുന്നതുപോലെ ഈ പ്രവാചകനെ അറിയാം. എന്നിട്ടും അവരിൽ ഒരു വിഭാഗം അറിഞ്ഞുകൊണ്ട് സത്യം മറച്ചുവെക്കുന്നു. മറുവശത്ത് madeena യിലെ പല യഹൂദരും പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവാചകൻ അദ്ദേഹമാണെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസിച്ചു. അവരിൽ ഏറ്റവും പ്രശസ്തൻ മറ്റു റബ്ബിമാരെക്കാൾ അറിവുണ്ടായിരുന്ന അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ആയിരുന്നു. എന്നാൽ ഇത് മാത്രമല്ല വരാനിരിക്കുന്ന പ്രവാചകനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ. പഴയ നിയമത്തിലെ നിരവധി പുസ്തകങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നുണ്ട്.
യെശയ്യാവിന്റെ പുസ്തകം 21-ാം അധ്യായത്തിൽ ശത്രുക്കൾക്കെതിരായ അദ്ദേഹത്തിന്റെ വിജയത്തെക്കുറിച്ചും പ്രവചിക്കുന്നു. ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള സമാനമായ ഒരു പരാമർശം പുരാതന ഹൈന്ദവ ഗ്രന്ഥങ്ങളിലൊന്നായ വേദങ്ങളിലും കാണാം. ഇത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. അഥർവവേദം 20-ാം പുസ്തകത്തിൽ പറയുന്നു, അഹന്തു 60,099 ശത്രുക്കളെയും 20 തലവന്മാരെയും പരാജയപ്പെടുത്തും. സംസ്കൃതത്തിൽ അഹന്തു എന്ന വാക്കിന്റെ അർത്ഥം സ്തുതിക്കുന്നവൻ എന്നാണ്. ഇത് മുഹമ്മദ് എന്ന പേരിന്റെ അക്ഷരാർത്ഥത്തിലുള്ള വിവർത്തനമാണ്. ചരിത്രത്തിൽ നിന്ന് നമുക്കറിയാം, മക്കയിലെ ഏകദേശം 20 തലവന്മാരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാജയപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് മക്കയിലെ ജനസംഖ്യ ഏകദേശം 60,000 ഋഗ്വേദത്തിലെ 1-ാം പുസ്തകത്തിലെ 53-ാം ശ്ലോകത്തിലും സമാനമായൊരു പ്രവചനം കാണാം. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സംസ്കൃത വാക്ക് സുശ്രമ എന്നാണ്. അതിന്റെ അർത്ഥം സ്തുത്യർഹമായത് അല്ലെങ്കിൽ നന്നായി സ്തുതിക്കപ്പെട്ടവൻ എന്നാണ്. അറബിയിൽ ഇതിന്റെ അർത്ഥവും മുഹമ്മദ് എന്ന് തന്നെയാണ്. ഇത് പോരാത്തതിന് യഹൂദമതത്തിലെന്ന പോലെ ഹിന്ദുമതത്തിലെ ഒന്നിലധികം ഗ്രന്ഥങ്ങളിലും ഈ പ്രവാചകന്റെ പേര് വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട് എന്നറിഞ്ഞാൽ നിങ്ങൾ ആശ്ചര്യപ്പെടും. ഉദാഹരണത്തിന് ഭവിഷ്യപുരാണം 3, കാണ്ഡം 3, ശ്ലോകം 5 മുതൽ 8 വരെയിൽ ഇങ്ങനെ പറയുന്നു: ഒരു വിദേശ രാജ്യത്തുനിന്നുള്ള വിദേശ ഭാഷ സംസാരിക്കുന്ന ഒരു ആത്മീയ ഗുരു തന്റെ കൂട്ടാളികളോടൊപ്പം പ്രത്യക്ഷപ്പെടും. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നായിരിക്കും. ഇവിടെ തീരുന്നില്ല. നിങ്ങൾ തുടർന്ന് വായിക്കുകയാണെങ്കിൽ 10 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ഈ ശത്രുക്കൾക്ക് ശരിയായ പാത കാണിക്കാനും അവർക്ക് മാർഗദർശനം നൽകാനും പ്രശസ്തനായ മുഹമ്മദ് പൈശാചികരെ നേർവഴിയിലേക്ക് കൊണ്ടുവരുന്നതിൽ വ്യാപൃതനാണ്. അതിൽ തുടർന്നും പറയുന്നു, എന്റെ അനുയായികൾ ചേലാകർമ്മം ചെയ്തവരും തലയിൽ കുടുമയില്ലാത്തവരും താടിവെക്കുന്നവരും ഒരു വിപ്ലവം സൃഷ്ടിക്കുന്നവരും അദാൻ ബാങ്ക് പ്രഖ്യാപിക്കുന്നവരും അനുവദനീയമായതെല്ലാം ഭക്ഷിക്കുന്നവരുമായിരിക്കും. പന്നിയൊഴികെ എല്ലാത്തരം മൃഗങ്ങളെയും അവർ ഭക്ഷിക്കും. അവർ വിശുദ്ധ കുറ്റിച്ചെടികളിൽ നിന്ന് ശുദ്ധീകരണം തേടുകയില്ല, മറിച്ച് യുദ്ധത്തിലൂടെ ശുദ്ധീകരിക്കപ്പെടും. അധാർമിക രാജ്യങ്ങളോട് പോരാടുന്നതിനാൽ അവർ മുസ്ലമാൻ എന്ന് അറിയപ്പെടും. മാംസം ഭക്ഷിക്കുന്ന രാജ്യക്കാരുടെ ഈ മതത്തിന്റെ ഉപജ്ഞാതാവ് ഞാനായിരിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാമവേദത്തിലും യജുർവേദത്തിലും അഥർവവേദത്തിലും പേരെടുത്തു പറയുന്നുണ്ട്. അറബിയിൽ മുഹമ്മദ് എന്നതിനർത്ഥം സ്തുത്യർഹൻ എന്നാണ്. സംസ്കൃതത്തിൽ സ്തുത്യർഹൻ എന്നർത്ഥം വരുന്ന വാക്ക് നരാശംസ എന്നാണ്. വേദങ്ങളിലുടനീളം അദ്ദേഹത്തെ നരാശംസ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. 3000മോ 4000മോ വർഷങ്ങൾക്കു മുമ്പ് അറേബ്യയിൽ നിന്ന് വളരെ ദൂരെയുള്ള ഒരു നാട്ടിൽ രൂപം കൊണ്ട ഹൈന്ദവ ഗ്രന്ഥങ്ങൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രവാചകന്റെ വരവിനെക്കുറിച്ച് എങ്ങനെ ഇത്ര വിശദമായി പറയാൻ കഴിഞ്ഞു എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇത് ഒരു പുസ്തകത്തിൽ മാത്രമല്ല, വേദങ്ങൾ മുതൽ ഭവിഷ്യപുരാണം വരെ നീളുന്ന ഗ്രന്ഥങ്ങളിലെല്ലാം ഈ പരാമർശങ്ങൾ കാണാം. കൗതുകകരമെന്നു പറയട്ടെ, ബുദ്ധമതത്തിലും വരാനിരിക്കുന്ന ഈ പ്രവാചകന്റെ അല്ലെങ്കിൽ അവർ പറയുന്ന മറ്റൊരു ബുദ്ധന്റെ വിവരണം സമാനമാണ്. കാരിസിന്റെ ഗോസ്പൽ ഓഫ് ബുദ്ധ എന്ന പുസ്തകത്തിലെ 217-ാം പേജ് അനുസരിച്ച് ആനന്ദൻ ഭഗവാനോട് ചോദിച്ചു, അങ്ങ് പോയിക്കഴിഞ്ഞാൽ ഞങ്ങളെ ആര് പഠിപ്പിക്കും? ഭഗവാൻ മറുപടി പറഞ്ഞു, ഞാൻ ഭൂമിയിൽ വന്ന ആദ്യത്തെ ബുദ്ധനല്ല, അവസാനത്തെ ആളുമല്ല. കാലക്രമേണ മറ്റൊരു ബുദ്ധൻ ഉദയം ചെയ്യും.
അവനെ ഞങ്ങൾ എങ്ങനെ അറിയും എന്ന ആനന്ദൻ ചോദിച്ചപ്പോൾ ആ ബുദ്ധനെ തിരിച്ചറിയാനുള്ള 6 മാനദണ്ഡങ്ങൾ പുസ്തകത്തിൽ നൽകുന്നുണ്ട്. അതനുസരിച്ച് ഒരു ബുദ്ധനെ തിരിച്ചറിയാനുള്ള 6 മാനദണ്ഡങ്ങൾ ഇവയാണ്. 1. ഒരു ബുദ്ധന് രാത്രിയിൽ പരമോന്നതമായ ഉൾക്കാഴ്ച ലഭിക്കുന്നു. 2. അദ്ദേഹത്തിന്റെ പൂർണ്ണമായ ജ്ഞാനോദയത്തിന്റെ വേളയിൽ അദ്ദേഹം അത്യധികം ശോഭയോടെ കാണപ്പെടുന്നു. 3. ഒരു ബുദ്ധൻ സ്വാഭാവിക മരണം വരിക്കുന്നു. 4. അദ്ദേഹം രാത്രിയിലാണ് മരിക്കുന്നത്. 5. മരണത്തിനു മുമ്പ് അദ്ദേഹം അത്യധികം ശോഭയോടെ കാണപ്പെടുന്നു. 6. അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു ബുദ്ധൻ ഭൂമിയിൽ നിലനിൽക്കുന്നത് അവസാനിക്കുന്നു. ഈ വിശദാംശങ്ങളെല്ലാം ദൈവത്തിന്റെ അവസാന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി തികച്ചും പൊരുത്തപ്പെടുന്നു. ഓരോന്നായി പരിശോധിക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രാത്രിയിലാണ് പരമോന്നതമായ ഉൾക്കാഴ്ചയും പ്രവാചകത്വവും ലഭിക്കുന്നത്. ഖുർആനിലെ 44-ാം അധ്യായത്തിലും ഇത് പരാമർശിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ നിന്ന് നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വർഗീയ പ്രകാശത്താൽ തന്റെ ഉൾക്കാഴ്ച പ്രകാശിക്കുന്നതായി പെട്ടെന്ന് അനുഭവപ്പെട്ടു. അദ്ദേഹം ജ്ഞാനോദയം നേടി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വാഭാവിക മരണമാണ് വരിച്ചത്. ആയിഷ ബീവി റളിയല്ലാഹു അലൈഹിയുടെ വിവരണമനുസരിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിലാണ് വഫാത്തായത്. കാരണം അദ്ദേഹം മരിക്കുമ്പോൾ വിളക്കിൽ എണ്ണയുണ്ടായിരുന്നില്ല. അയൽവാസിയിൽ നിന്നാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വിളക്കിന് എണ്ണ കടം വാങ്ങിയത്. ഇത് രാത്രിയായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ വിവരണമനുസരിച്ച് മരണപ്പെട്ട രാത്രിയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്യധികം ശോഭയോടെ കാണപ്പെട്ടിരുന്നു. അവസാനമായി നമുക്കറിയാവുന്നതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബറടക്കത്തിന് ശേഷം അദ്ദേഹത്തെ ഈ ഭൂമിയിൽ ശാരീരിക രൂപത്തിൽ വീണ്ടും കണ്ടിട്ടില്ല. ഗൗതമ ബുദ്ധനു ശേഷം ഈസാ നബി അലൈഹിസ്സലാം വന്നതിനാൽ ഈ പരാമർശങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചായിരിക്കാം എന്ന് ചിലർ വാദിച്ചേക്കാം. എന്നാൽ ഈ പോയിന്റുകളിൽ ഭൂരിഭാഗവും ഈസാ നബി അലൈഹിസ്സലാമുമായി പൊരുത്തപ്പെടുന്നില്ല, പ്രത്യേകിച്ച് മൂന്നാമത്തെ പോയിന്റ്. കാരണം ഭൂരിഭാഗം ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നത് അദ്ദേഹം കുരിശിലേറ്റപ്പെട്ടു എന്നും സ്വാഭാവിക മരണം വരിച്ചിട്ടില്ല എന്നുമാണ്. ഈസാ നബി അലൈഹിസ്സലാമിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം തന്നെ വരാനിരിക്കുന്ന ഒരു പ്രവാചകന്റെ വരവിനെക്കുറിച്ച് പ്രവചിക്കുകയും അദ്ദേഹത്തെ പിന്തുടരണമെന്നാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ പിതാവിനോട് അപേക്ഷിക്കും, അവൻ നിങ്ങൾക്ക് മറ്റൊരു ആശ്വാസപ്രദനെ, കംഫോർട്ടർ നൽകും. യോഹന്നാൻ 15-ൽ പറയുന്നു, പിതാവിൽ നിന്ന് ഞാൻ നിങ്ങൾക്കയക്കുന്ന ആശ്വാസപ്രദൻ, അതായത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യത്തിന്റെ ആത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. യോഹന്നാൻ 16-ൽ പറയുന്നു, എങ്കിലും ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനകരമാണ്. ഞാൻ പോകുന്നില്ലെങ്കിൽ ആശ്വാസപ്രദൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ ഞാൻ അവനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. ഈ വാക്യങ്ങളിലെല്ലാം ഈ സഹായകൻ അല്ലെങ്കിൽ ആശ്വാസപ്രദനെന്നത് പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പലരും വ്യാഖ്യാനിക്കുന്നു. എന്നാൽ ഈ വ്യാഖ്യാനം ഒരു വലിയ വൈരുദ്ധ്യം ഉയർത്തുന്നുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം വ്യക്തമായി പറയുന്നു, ഞാൻ പോകുന്നില്ലെങ്കിൽ ആശ്വാസപ്രദൻ വരികയില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആശ്വാസപ്രദൻ വരാൻ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മടങ്ങിപ്പോക്ക് അനിവാര്യമാണ്.
എന്നാൽ ബൈബിളിൽ നിന്ന് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മടങ്ങിപ്പോക്കിന് വളരെ മുമ്പ് തന്നെ പരിശുദ്ധാത്മാവ് സന്നിഹിതനായിരുന്നു. അദ്ദേഹത്തിന്റെ സ്നാനസമയത്തും അതിനു മുമ്പ് എലിസബത്തിന്റെ ഗർഭപാത്രത്തിലുമായിരുന്നപ്പോഴും പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. ഇതിനർത്ഥം ആശ്വാസപ്രദൻ പരിശുദ്ധാത്മാവാകാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം സംസാരിക്കുന്ന ഈ കാത്തിരിക്കുന്ന സഹായകൻ അഥവാ ആശ്വാസപ്രദൻ ആരാണ്? ബൈബിളിലെ കംഫോർട്ടർ എന്ന വാക്ക് ഗ്രീക്ക് പദമായ പാരക്ലീറ്റോസിൽ നിന്നാണ് വന്നത്. ഇത് പലപ്പോഴും അഭിഭാഷകൻ അല്ലെങ്കിൽ സഹായകൻ എന്ന് വിവർത്തനം ചെയ്യപ്പെടുന്നു. എന്നാൽ ആഴത്തിലുള്ള ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് പെരിക്ലീറ്റോസ് എന്ന വാക്കിന് സ്തുതിക്കുന്നവൻ അല്ലെങ്കിൽ സ്തുത്യർഹൻ എന്ന അർത്ഥമുണ്ടെന്നാണ്. ഇത് മുഹമ്മദ്, അഹ്മദ് എന്നീ പേരുകളുടെ അർത്ഥവുമായി തികച്ചും പൊരുത്തപ്പെടുന്നു. അതിനാൽ നിങ്ങളിതിനെ ആശ്വാസപ്രദനെന്നോ അഭിഭാഷകനെന്നോ സ്തുത്യർഹനെന്നോ വ്യാഖ്യാനിച്ചാലും അന്തിമദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഈ വിവരണത്തിനു യോജിച്ച മറ്റാരുമില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും എന്ന് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി തികച്ചും യോജിക്കുന്നു എന്നതാണ്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈസാ നബി അലൈഹിസ്സലാമിനെക്കുറിച്ച് വലിയ ബഹുമാനത്തോടെ സംസാരിക്കുകയും അദ്ദേഹത്തെ ദൈവത്തിന്റെ മഹാനായ പ്രവാചകനെന്ന് വിളിക്കുകയും അദ്ദേഹത്തിന്റെ ദൗത്യത്തെ പ്രശംസിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈസാ നബി അലൈഹിസ്സലാമിലുള്ള വിശ്വാസം ഇസ്ലാമിക വിശ്വാസത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. മുസ്ലിംകൾ അദ്ദേഹത്തെ ദൈവത്തിന്റെ ഏറ്റവും ആദരണീയനായ പ്രവാചകന്മാരിൽ ഒരാളായി കണക്കാക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലെ കേന്ദ്ര വ്യക്തിത്വവും ദൈവത്തിന്റെ അവസാനത്തെയും അന്തിമവുമായ പ്രവാചകനുമായി കണക്കാക്കപ്പെടുന്നു. പലരും വിശ്വസിക്കുന്നതുപോലെ അദ്ദേഹം ഇസ്ലാമിന്റെ സ്ഥാപകനല്ല, മറിച്ച് മനുഷ്യരാശിയെ നയിക്കാൻ അയക്കപ്പെട്ട പ്രവാചകന്മാരുടെ ഒരു നീണ്ട നിരയുടെ മുദ്രയാണ്, സീൽ ഓഫ് the prophets. ഇത് നിങ്ങളിൽ പലർക്കും അല്പം ഞെട്ടലുണ്ടാക്കുന്ന ഒന്നായിരിക്കാം. എന്നാൽ ഖുർആനിലെ ഈ വാക്യം ഇത് വ്യക്തമാക്കും. മുഹമ്മദ് നിങ്ങളുടെ പുരുഷന്മാരിൽ ആരുടെയും പിതാവല്ല, എന്നാൽ അദ്ദേഹം അള്ളാഹുവിന്റെ ദൂതനും പ്രവാചകന്മാരുടെ മുദ്രയുമാണ്. എന്നാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കും, എന്തുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റ് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നത്? ഉത്തരം ദൈവത്തിനാണ് ഏറ്റവും നന്നായി അറിയാവുന്നത് എന്നതാണ്. എന്നാൽ മുസ്ലിങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് മനുഷ്യ ചരിത്രത്തിലുടനീളം ആദം നബി അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവസാനിക്കുന്ന 1,24,000-ത്തിലധികം പ്രവാചകന്മാരെ ദൈവം അയച്ചിട്ടുണ്ടെന്നാണ്. ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള മറ്റ് പ്രവാചകന്മാരാണ് നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം എന്നിവർ. ഓരോ പ്രവാചകനും ഏകദൈവ വിശ്വാസത്തിന്റെ സന്ദേശം വഹിച്ചു, ഏകനായ ദൈവത്തെ ആരാധിക്കാൻ ജനങ്ങളെ വിളിച്ചു. ചില പ്രവാചകന്മാർക്ക് അന്തിമ പ്രവാചകന്റെ വരവിനെക്കുറിച്ചുള്ള അറിവ് നൽകപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് വിവിധ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നാം കാണുന്നത്. ഖുർആൻ ഇത് സ്ഥിരീകരിക്കുന്നു. തങ്ങളുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടതായി കാണുന്ന നിരക്ഷരനായ പ്രവാചകനായ ആ ദൈവദൂതനെ പിൻപറ്റുന്നവരാണവർ. അതുകൊണ്ട് എല്ലാ മനുഷ്യരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദൈവത്തിന്റെ അവസാനത്തെയും അന്തിമവുമായ പ്രവാചകനായി വിശ്വസിക്കേണ്ടത് നിർബന്ധമാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേദങ്ങളിലും തൗറാത്തിലും സുവിശേഷത്തിലും ഖുർആനിലും പരാമർശിക്കപ്പെട്ടു എന്ന വസ്തുത അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് തുടങ്ങി ദൈവത്തിലേക്ക് നയിക്കുന്ന പാത കണ്ടെത്താനും ആഴത്തിൽ ഗവേഷണം ചെയ്യാനും നിങ്ങളെ പ്രേരിപ്പിക്കേണ്ടതാണ്. ആ അടിസ്ഥാന തത്വം ഇതാണ്: ദൈവം ഒന്നേയുള്ളൂ, അവന് രൂപമില്ല, നിങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കരുത്. ഇതുവരെ വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലത്തെ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.